ഡോക്ടറെ, എനിക്കും വൈഫിനുള്ളൊരു ഡൗട്ടായിരുന്നു. വെച്ചാൽ IVF വഴി ജനിക്കുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുമോ, അങ്ങനെ എന്തെങ്കിലും ഉള്ളതാണോ ഡോക്ടർ? ഇപ്പൊ പല ആൾക്കാരും ഇങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുമോ എന്നൊക്കെ.
അംഗവൈകല്യങ്ങൾ കൂടുതലാണോ എന്നാണോ ഡൗട്ട്?
അതെ.
ഒരുപാട് പേഷ്യൻസ് നമ്മുടെ OPയിൽ വരുമ്പോൾ ചോദിക്കുന്നൊരു ഡൗട്ടാണ്, IVF കഴിഞ്ഞുണ്ടാവുന്ന കുഞ്ഞുങ്ങൾ അംഗവൈകല്യങ്ങൾക്കുള്ള സാധ്യത കൂടുതലാണോ, ബുദ്ധിക്ക് എന്തെങ്കിലും വൈകല്യം ഉണ്ടാവുമോ, അവർക്ക് ഇന്റലിജൻസ് കുറവാണോ എന്നൊക്കെയാണ് സാധാരണ പേരൻസിൻ്റെ ഡൗട്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് IVF വന്നിട്ട് ഇന്ന് ഏകദേശം 50 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഈ 50 വർഷങ്ങൾ കൊണ്ട് തന്നെ അനേകം സ്റ്റഡീസ് നടന്നിട്ടുണ്ട്. വെസ്റ്റേൺ പോപ്പുലേഷനിലും ഈവൻ ഏഷ്യൻ പോപ്പുലേഷനിലും വരെ ആ സ്റ്റഡീസ് നടന്നിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ മനസ്സിലായ ഒരു കാര്യമുണ്ട്. എന്താണോ ബാക്ക്ഗ്രൗണ്ട് റിസ്ക്, സാധാരണ ഒരു കപ്പിളിന് എത്രയാണോ റിസ്ക് അത്ര തന്നെ, അതല്ലെങ്കിൽ വളരെ നേരിയതായിട്ടൊരു വർധനവ് മാത്രമേ IVFലൂടെ ജനിക്കുന്ന കുഞ്ഞുങ്ങളിൽ കാണുന്നുള്ളൂ. മറിച്ച് എപ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു തോന്നൽ വരുന്നത്? ഉദാഹരണത്തിന് IVF എന്തുകൊണ്ട് ചെയ്തു? ചിലപ്പോൾ വളരെ കൂടിയ ജനിതക അസുഖമുള്ള ആൾക്കാരിലായിരിക്കാം നമ്മൾ IVF ചെയ്തത്, അല്ലെങ്കിൽ തീരെ ബീജത്തിന്റെ അളവ് കുറവുള്ളവരിലായിരിക്കാം, അതുമല്ലെങ്കിൽ പ്രായമേറിയ ദമ്പതികളിലായിരിക്കാം നമ്മൾ IVF ചെയ്തത്. ഇങ്ങനെയുള്ളവരിൽ നോർമലി തന്നെ ജനിതക വൈകല്യങ്ങൾ കുഞ്ഞുങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. IVF as such എന്ന പ്രൊസീജിയറിലൂടെ ജനിതക വൈകല്യങ്ങളുള്ള കുഞ്ഞുങ്ങൾ സാധാരണ ഇൻസിഡൻസ് പോലെ തന്നെ ജനിക്കുന്നു. അതുകൊണ്ട് തന്നെ അതൊരു സേഫ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ഓപ്ഷനാണ്. ധൈര്യമായിട്ട് ഇതിന്റെ പേരിൽ സംശയിച്ച് നിൽക്കേണ്ട കാര്യമില്ല.